Hello friends, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. Yes, what is stimulation? I mean self stimulation. Okay, എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കുട്ടിയുടെ. അപ്പോൾ ആ ഒരു കമൻറ്റ് വന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാനിങ്ങനെ ഒരു ടോപ്പിക്ക് എടുത്ത് സംസാരിക്കണമെന്ന് അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എയ്റ്റീൻ പ്ലസ്, പതിനെട്ട് വയസ്സിന് മുകളിലുള്ള പ്രായപൂർത്തിയായവർ മാത്രം കണ്ടാൽ മതി. അതിന് താഴെയുള്ളവർ കാണണമെന്ന് ഞാൻ പറയില്ല. ഓക്കെ, അപ്പോൾ അത് ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള പ്രായപൂർത്തിയായവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിലൊരു ബെലൈക്കൺ കാണും, അതിൽ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്താൽ എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുമ്പോൾ വീഡിയോസ് എല്ലാം വിടാതെ കാണാൻ സാധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓക്കെ, നമുക്കിത് തുടങ്ങാം. സെൽഫ് സ്റ്റിമുലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Known as masturbation. ഇനി നമുക്ക് മാസ്ട്രുബേഷൻ എന്നും പറയാം. അതായത് മലയാളത്തിൽ പറഞ്ഞ സ്വയം ഉത്തേജനം അല്ലെങ്കിൽ സ്വയം ഭോഗം. ഓക്കെ, അപ്പോൾ ഇത് അറിയാത്തവരായിട്ട് കുറവാണ്, എന്നാലും ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, സെൽഫ് സ്റ്റിമുലേഷന് എന്തെങ്കിലും ബെനിഫിറ്റ്സ്, സൈഡ് എഫക്ട്സ്, അത് പീരീഡ്സിന് എഫക്റ്റ് ആവും എന്നിങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്. ഓക്കെ, ഈ മാസ്ട്രുബേഷൻ അല്ലെങ്കിൽ സെൽഫ് സ്റ്റിമുലേഷൻ എന്ന് പറയുന്നത് എന്താണ്? സ്വന്തമായി സെക്ഷുവലി സാറ്റിസ്ഫൈ ആവുക വിത്തൗട്ട് പാർട്ട്ണർ. ഒരു പാർട്ട്ണർ ഇല്ലാതെ തന്നെ സ്വന്തമായി ജെനിറ്റൽ ഏരിയാസൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്ത് ഹാപ്പി ഹോർമോൺസൊക്കെ അപ്പോൾ ആ ടൈമിൽ നമുക്ക് വരും. അപ്പോൾ അങ്ങനെ സ്വന്തമായിട്ട് സെക്ഷുവലി സാറ്റിസ്ഫൈഡ് ആവുന്ന ഒരു ആക്ടിവിറ്റിയാണ് എന്ത്? മാസ്ട്രുബേഷൻ. അപ്പോൾ പലർക്കും ഇത് തെറ്റായിട്ടുള്ള കാര്യമാണെന്നാണ് ഒരു ധാരണ പൊതുവെ. ഇത് വളരെ തെറ്റാണ്. ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ക്ഷീണം വരും, കളറ് കുറയുക, അങ്ങനെ കുറേ തെറ്റിദ്ധാരണകൾ പണ്ടേ ഒരു പറച്ചിലുണ്ട്. അതൊന്നുമല്ല, മെയിൻലി പറയുകയാണെങ്കിൽ there are many benefits and some side effects. അപ്പോൾ എന്താണ് ബെനിഫിറ്റ്സ് എന്ന് പറയുകയാണെങ്കിൽ, ഈ ഒരു ആക്ടിവിറ്റിയിലൂടെ നമുക്ക് കുറച്ച് ഹാപ്പി ഹോർമോൺസ് ഒക്കെ റിലീസ് ചെയ്യും നമ്മുടെ ബ്രെയിൻ, ലൈക്ക് ഡോപ്പമിൻ, പ്രൊലാക്റ്റിൻ, അല്ലെങ്കിൽ അതുപോലെ ഓക്സിറ്റോസിൻ, അങ്ങനെ കുറച്ച് ഹോർമോൺസ് ഒക്കെ, ഹാപ്പി ഹോർമോൺസ് ഒക്കെ നമുക്ക് റിലീസ് ചെയ്യും ബ്രെയിൻ. ആ ടൈമിൽ നമ്മുടെ മൂഡ് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ആയിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് ഈ ഒരു ആക്ടിവിറ്റിയിലൂടെ നമ്മുടെ സ്ലീപ്പ് ബെറ്റർ ആക്കാൻ സഹായിക്കും, നമുക്ക് ഉറക്കം കിട്ടാൻ നല്ലതാണ്. നല്ല പിന്നെ നോക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് എന്താ റേപ്പൊക്കെ കൂടുതലാണ്. അതൊക്കെ ഒന്ന് കുറഞ്ഞു വരണമെങ്കിൽ ഈ ഈ ഇതുപോലുള്ള ആക്ടിവിറ്റീസൊക്കെ നടക്കുമ്പോഴാണ് ഇങ്ങനത്തെയൊക്കെ ഒന്ന് കുറയുക. അത് വിചാരിച്ചിപ്പോൾ കുറഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും എന്താ മറ്റുള്ളവരെ നമ്മൾ ഉപദ്രവിക്കാൻ പോവാതെ സ്വന്തമായി തൃപ്തിപ്പെടാൻ പരമാവധി ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ കുറച്ച് നല്ല ഭാഗമുണ്ട്. അതേപോലെ തന്നെ same as there is some side effects. Excessive ആയിട്ടുള്ള മാസ്റ്റർബേഷൻ എപ്പോഴും എന്താ നമുക്ക് ചെറിയ ചെറിയ ഫിസിക്കലി കുറച്ച് പ്രശ്നങ്ങൾ വരുത്തും. വലിയ സൈഡ് എഫക്ട്സ് ഒന്നും ഇതിനില്ല, കൂടുതലും ബെനിഫിറ്റ്സ് ആണ്. പക്ഷെ നമ്മളെ ഭയങ്കര എന്താ അധികമായാലും അമൃതം വിഷം എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ എന്തും അധികമായാലും പ്രശ്നമാണ്. ഇതൊക്കെ എന്താ ഇത് ഇതിന് അഡിക്റ്റ് ആയി പോരും. നമ്മൾ ഒരിക്കലും അഡിക്ഷൻ പാടില്ല. ഫിസിക്കലി ആയാലും നമുക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ഡെയിലിയൊക്കെ മരുന്ന് കഴിക്കുന്നതാണ്, കാലത്ത് ഉച്ചയ്ക്ക് വൈകുന്നേരം അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഇതൊക്കെ ഉണ്ട്. അതൊന്നും പാടില്ല. അതൊക്കെ നമ്മുടെ മൈനർ ജെനിറ്റൽ ഏരിയാസിലൊക്കെ മൈനർ ഇഞ്ചുറീസ് ഇഞ്ചുറീസ് ഒക്കെ വരുത്താൻ, അതുപോലെ സ്വെല്ലിങ്, അങ്ങനെ ചെറിയ ചെറിയ ഇൻഫെക്ഷൻസ് ഒക്കെ വരുത്താനായിട്ട് ഇതിടയാവും. സോ നമ്മൾ ഒരിക്കലും ഇത് ഓവറാവാൻ പാടില്ല. എന്താ പറയുക, എല്ലാത്തിനും അതിൻ്റേതായ ഒരു ലിമിറ്റേഷൻ നമ്മൾ കീപ്പ് ചെയ്യണം. അല്ലെങ്കിൽ എന്തും അധികമായാലും അമൃതും വിഷയമാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ കുറച്ച് വെൽ ഡെയിലി ഇതൊന്നും പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് ആവുന്നതിൽ പ്രശ്നമില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലും ഫ്യൂച്ചറിൽ നമ്മൾ ആഫ്റ്റർ മാരേജ് ഒക്കെ വരുമ്പോൾ അത് പേഴ്സണലായിട്ട് കുറച്ച് ഇഷ്യൂസൊക്കെ വരാം. കാരണം കൂടുതലും ഇപ്പോൾ ഈ പോൺ വീഡിയോസൊക്കെ കാണുന്ന ഒരു കാലഘട്ടമാണ്. സോഷ്യൽ മീഡിയാസിലായാലും എല്ലാത്തിലായാലും ഇപ്പോൾ വൾഗറായിട്ടുള്ള വീഡിയോസാണ് കൂടുതലും. അത് കാരണം നമുക്ക് പേഴ്സണൽ ലൈഫിൽ ഇപ്പോൾ നമ്മൾ ഒരു മാരേജൊക്കെ കഴിയുകയാണെങ്കിൽ ചിലപ്പം പാർട്ട്ണറായിട്ട് ഒത്തുപോകാനുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരാം. കാരണം നമ്മൾ ഈ വീഡിയോസൊക്കെ കണ്ട് അതിലുള്ള പോലെ ചിലപ്പോൾ പാർട്ട്ണറായിട്ട് ട്രൈ ചെയ്താൽ അത് ആ പാർട്ട്ണർക്ക് ഇഷ്ടമാവണമെന്നില്ല. പിന്നെ നിങ്ങൾ ഓൾറെഡി ഈ സ്റ്റിമുലേറ്റ് ചെയ്ത് സ്റ്റിമുലേറ്റ് ചെയ്ത് നിങ്ങളുടേതായ ഒരു ഹാപ്പിനെസ് കണ്ടെത്തിയത് കൊണ്ട് നിങ്ങൾക്ക് പാർട്ട്ണറായിട്ട് ഒരു സെക്ഷൽ ലൈഫിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾക്ക് വേഗം ഉത്തേജനം വരും. ആ ടൈമിൽ ചിലപ്പോൾ പാർട്ട്ണർക്ക് വരണമെന്നില്ല. സോ നിങ്ങൾ തമ്മിലുള്ള ഒരു എന്താ സെക്ഷൽ ലൈഫിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സോ ഈ വീഡിയോസ് കാണൽ ഒക്കെ ഒന്ന് കുറയ്ക്കുക. നമ്മൾ ഒന്നിലും ഒന്നിലും നമ്മൾ അഡിക്ഷൻ ആവാം അഡിക്റ്റഡ് ആവാൻ പാടില്ല. സോ അങ്ങനെ കുറച്ച് ഇഷ്യൂസ് വരും. അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. അപ്പം ഈ ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഫ്യൂച്ചറിൽ അത് നമുക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം എല്ലാത്തിനും ഒരു ലിമിറ്റ് കീപ്പ് ചെയ്യുക എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്.
പിന്നെ ചോദിച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ പീരീഡ്സിന് ഇത് ഇഫക്റ്റ് ആവുമെന്ന്. ഒരിക്കലും ഇല്ല. നമ്മുടെ എന്താ മാസ്റ്റുബേഷൻ പീരീഡ്സും തമ്മിൽ ഒരു ബന്ധമില്ല. I means അതിൻ്റെ so masturbation doesn't affect periods. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റേതായ കുറച്ച് പോയിന്റാണ് പറഞ്ഞത്. പിന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഇതിൻ്റേതായ ഡോക്ടേഴ്സും കാര്യങ്ങളും പിന്നെ ഇതിൻ്റേതായ വീഡിയോസും കാര്യങ്ങളൊക്കെ കൂടുതൽ സോഷ്യൽ മീഡിയാസിലായാലും ശരി, ഇപ്പം നിങ്ങൾക്കൊരു ഡോക്ടറെ സജസ്റ്റ് ചെയ്തിട്ടായാലും നിങ്ങൾക്ക് ഇത് ഇതിനെക്കുറിച്ച് അറിയാവുന്നതേ ഉള്ളൂ. എന്നാൽ എനിക്കറിയുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായി, യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.